നമ്മൾ ആദ്യം നേരെ പോകുന്നത് ദുബായിലേക്കാണ്. അവിടെ ഷിനോജ് നമ്മളെ കാത്ത് നിൽപ്പുണ്ട്. കണ്ണാടിയൊക്കെ വെച്ച് വളരെ സുന്ദരനായിട്ട് ഷിനോജ് നമ്മളെ കാത്തിരിപ്പുണ്ട്. ഷിനോജ്, ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു? പ്രത്യേകിച്ച് ഈ മലയാളികൾ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് മലയാളികൾ മാത്രമല്ല മറ്റ് വിദേശികളും അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം ഈ കേസിൽ കുടുങ്ങിയവർക്കുള്ള യാത്രാ വിലക്ക്. അത് വലിയൊരു പ്രതിസന്ധിയായി പലപ്പോഴും ദുബായിലുണ്ട്. ഇപ്പോൾ ഈ യാത്രാ വിലക്ക് നീക്കുന്ന നടപടി എളുപ്പമാക്കി ഇരിക്കുകയാണ് UAE ഉദ്യോഗസ്ഥ ഭരണമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് അത് സംബന്ധിച്ചുള്ള വിശേഷങ്ങൾ? മറ്റൊന്ന്, നമ്മുടെ തന്നെ, അതായത് മീഡിയ വൺ മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിച്ച വാർത്തയുമുണ്ട്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിശേഷങ്ങൾ?
ഭരണതലത്തിൽ ചുവപ്പ് നാട ഒഴിവാക്കാനും ഉദ്യോഗസ്ഥ ഭരണം പരമാവധി കുറയ്ക്കാനും UAE പ്രഖ്യാപിച്ച പദ്ധതിയാണ് സീറോ ബ്യൂറോക്രസി. പല വകുപ്പുകളിലേക്ക് ഈ പദ്ധതി വ്യാപിപ്പിക്കുകയാണ്. ഇപ്പോൾ നീതിന്യായ വകുപ്പിലും അത് എത്തിയിരിക്കുന്നു. ഇതിൻ്റെ സൗകര്യമായിട്ട് ആദ്യം വന്നിട്ടുള്ളത്, കേസുകളിൽപ്പെട്ട് യാത്രാവിലക്ക് അനുഭവപ്പെടുന്നവർക്ക് കേസുകൾ സോൾവ് ആയാൽ, കേസുകൾ പരിഹരിക്കപ്പെട്ടാൽ ഉടനെ അവരുടെ യാത്രാവിലക്കും ഓട്ടോമാറ്റിക്കായി തന്നെ നീങ്ങുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ UAE അവതരിപ്പിച്ചിരിക്കുന്നത്, UAEയുടെ നീതിന്യായ വകുപ്പ് അവതരിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ഇതിന് ഒരു കാലതാമസം ഉണ്ടായിരുന്നു. കേസ് സോൾവ് ആയാലും അതിൻ്റെ രേഖകൾ സമർപ്പിക്കണം, ഒരു ദിവസത്തോളം അതിന് കാത്തിരിക്കണം. ഇത് 9 നടപടിക്രമങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് ഇത് പൂർത്തിയാക്കിയിരിക്കുന്നത്. പുതിയ സംവിധാന പ്രകാരം ഇത് ഒരു നടപടിക്രമങ്ങളുടെയും ആവശ്യമില്ല. കേസ് എപ്പോൾ ഒത്തുതീർപ്പാവുന്നു അല്ലെങ്കിൽ വിധിയാകുന്നു, അതിൻ്റെ കാര്യങ്ങൾ നീങ്ങുന്നു, അതോടുകൂടി യാത്രാവിലക്കും നീങ്ങുന്ന ഒരു സംവിധാനമാണ് നീതിന്യായ വകുപ്പ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു ദിവസം ഇതിനെ കാത്തിരിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ആവശ്യങ്ങളില്ല, മറ്റ് രേഖകൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ പല വകുപ്പുകളിലേക്കും ഈ സീറോ ബ്യൂറോക്രസി UAE സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. കാര്യങ്ങൾ വളരെ എളുപ്പമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു നടപടി കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ഇതുവരെ 2000-ഓളം നടപടിക്രമങ്ങൾ UAE അവസാനിപ്പിച്ചിട്ടുണ്ട്, അത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഈ മേഖലയിലെല്ലാം ഉടനടി പരിഹാരമുണ്ടാകുന്ന അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു അവസരമാണ് സീറോ ബ്യൂറോക്രസിയിലൂടെ UAE അവതരിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാന വാർത്ത ഉള്ളത് മീഡിയ വണ്ണിൻ്റെ മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സ് എന്ന പരിപാടി ഈ വർഷവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. mabrook.mediaoneonline.com എന്ന വെബ് വിലാസത്തിലാണ് ഈ രജിസ്ട്രേഷൻ നടപടികൾ നടക്കുന്നത്. 10ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലും ഒന്നുകിൽ എല്ലാ വിഷയത്തിലും A+ അല്ലെങ്കിൽ 90% മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കാണ് മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സിലൂടെ അവാർഡ് സമ്മാനിക്കുന്നത്. ഇപ്പോൾ അടുത്ത മാസമാണ്, അതായത് സെപ്റ്റംബറിലാണ് UAE, Oman, Qatar, Bahrain, Kuwait തുടങ്ങിയ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളെ ആദരിക്കുന്നത്. സൗദിയിൽ ജൂണിൽ ഈ ആദരിക്കൽ ചടങ്ങ് നടന്നിരുന്നു. ഇത് രണ്ടാം തവണയാണ് UAEയിലും അതേപോലെ ഈ പറഞ്ഞ രാജ്യങ്ങളിലും മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സ് കടന്നു വരുന്നത്. കഴിഞ്ഞ വർഷം 2000-ലേറെ വിദ്യാർത്ഥികളെയാണ് ഇത്തരത്തിൽ മീഡിയ വൺ ആദരിച്ചത്. പല വേദികളിലായിട്ടാണ് ഇത് നടക്കുക, പല രാജ്യങ്ങളിലായിട്ടാണ് ഇത് നടക്കുക. ഈ വെബ്സൈറ്റിൽ തന്നെ ഏത് രാജ്യത്ത് നിന്നാണ് അവാർഡ് സ്വീകരിക്കാൻ സൗകര്യമുള്ളത് എന്നുള്ളത് സെലക്ട് ചെയ്യാനും ഏത് വേദിയിൽ നിന്നാണ് അവാർഡ് സ്വീകരിക്കുന്നത് എന്ന് രേഖപ്പെടുത്താനും ഉള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സെപ്റ്റംബറിലായിരിക്കും ഈ മിക്ക രാജ്യങ്ങളിലെയും ഈ മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സിൻ്റെ പരിപാടികൾ നടക്കുക. മറ്റൊരു പ്രധാന വാർത്ത, വാതിൽപ്പുറ പരസ്യങ്ങൾക്ക് പ്രത്യേക മാനുവൽ തയ്യാറാക്കിയിരിക്കുകയാണ്. RTAയും മുനിസിപ്പാലിറ്റിയും അതേപോലെ തന്നെ ടൂറിസം വകുപ്പും ചേർന്നാണ് ഈ വാതിൽപ്പുറ പരസ്യങ്ങൾക്ക് പ്രത്യേക മാനുവൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് യാത്രക്കാരുടെ സുരക്ഷ, കാൽനട യാത്രക്കാരുടെ സുരക്ഷ, അതേപോലെ തന്നെ വാഹനം ഓടിക്കുന്നവരുടെ സുരക്ഷ, ഇതൊക്കെ കണക്കിലെടുത്ത് എങ്ങനെയാണ് പരസ്യങ്ങൾ ക്രമീകരിക്കേണ്ടത്, ഏതൊക്കെ തരത്തിലാണ് വാതിൽപ്പുറ പരസ്യങ്ങൾ വിന്യസിക്കേണ്ടത് എന്നുള്ള ഒരു നിർദ്ദേശമാണ് പ്രധാനമായും ഈ ഇതിലുള്ളത്. 112 പേജുണ്ട് ഈ മാനുവലിന്. അതോടൊപ്പം പുതിയ സാങ്കേതിക വിദ്യകൾ, ഈ രംഗത്ത് പുതിയ സാങ്കേതിക വിദ്യകൾ കൊണ്ടുവന്ന് അവയ്ക്കും അനുമതി നൽകുന്ന ഒരു രീതിയും RTA അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും 3D പരസ്യങ്ങൾ, അതേപോലെ തന്നെ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പരസ്യങ്ങൾ, ലേസർ പരസ്യങ്ങൾ എന്നിവയ്ക്കും അനുമതി നൽകാൻ RTA തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം യാത്രക്കാരുടെയും അതേപോലെ കാഴ്ചക്കാരുടെയും റോഡിലൂടെ നടന്നു പോകുന്നവരുടെയും ഒക്കെ സുരക്ഷ കണക്കിൽ എടുത്തായിരിക്കും പുതിയ അനുമതി നൽകുക എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷയ്ക്ക് വീഴ്ചയുള്ള പരസ്യങ്ങളുണ്ടെങ്കിൽ അത് RTAയോ മുനിസിപ്പാലിറ്റിയോ നീക്കം ചെയ്യും എന്നുള്ള ഒരു അറിയിപ്പും ഈ മാനുവലിൽ RTA അറിയിച്ചിട്ടുണ്ട്. ഇതാണ് UAE നിന്നുള്ള പ്രധാന വാർത്തകൾ.